Liver pepper ഫ്രൈയിലേക്ക് ആവശ്യമായ പൊടികൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു ഒനിയൻ സ്ലൈസ് ചെയ്തത്, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തത്, രണ്ട് പച്ചമുളക് എന്നിവയും എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ ലിവർ വൃത്തിയായി കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളും കറിവേപ്പിലയും ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പ്രഷർ കുക്കർ ചെയ്യുക. രണ്ട് മുതൽ മൂന്ന് വിസിൽ വരെ കേൾക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വൺസ് ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പുതിയ പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് സ്ലൈസ് ചെയ്തൊക്കെ ഇരിക്കുന്ന ഒനിയനും പച്ചമുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ടേസ്റ്റിന് വേണ്ടി ഒരു ടീസ്പൂൺ മീറ്റ് മസാല ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലിവർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു തേർട്ടി മിനിറ്റ്സ് വരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിരിക്കുമ്പോൾ നമ്മുടെ ലിവർ പെപ്പർ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.